Cherthala Government Girls Higher Secondary School മികവിന്റെ കേന്ദ്രമാവുന്നു. ഡിജിറ്റൽ സാങ്കേതിക പ്രവർത്തനങ്ങളിലും സ്കൂൾ മുന്നേറുന്നു. സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് ആലപ്പുഴ ജില്ലയിൽ ഒന്നാമത്.
ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ്സുകൾക്ക് വേണ്ടി സംസ്ഥാന തലത്തിൽ നടത്തിയ മത്സരത്തിൽ ജില്ലയിൽ ചേർത്തല Government Girls Higher Secondary School ഒന്നാമതെത്തി. സാമൂഹിക പ്രതിബദ്ധതയോടെ നിരവധി പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ വർഷം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് നടത്തിയത്. വയോജനങ്ങളെ ഡിജിറ്റൽ സാക്ഷരരാക്കുന്നതിനു വേണ്ടി വയോജന ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി, അമ്മമാരുടെ ഡിജിറ്റൽ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി അമ്മ ഈ ലോകം എന്ന പേരിൽ ഡിടിപി പരിശീലനം, ഭിന്നശേഷി കുട്ടികളിലേക്ക് ഡിജിറ്റൽ സാങ്കേതിക വിദ്യ എത്തിക്കുന്നതിനായി അത്തരം കുട്ടികളുടെ വീടുകൾ കേന്ദ്രീകരിച്ച് IT at home പദ്ധതി എന്നിവ നടപ്പാക്കിയിരുന്നു.
നമ്മുടെ സ്കൂളിലും ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് ആഭിമുഖ്യത്തിൽ അമ്മമാർക്ക് സാക്ഷരത, ഈ ഡിജിറ്റൽ സാക്ഷരത കൊടുക്കാനും അതുപോലെ തന്നെ ആധാറുമായി ലിങ്ക് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, കുട്ടികൾക്കും മറ്റ് അഭ്യസ്തവിദ്യരായിട്ടുള്ള ഡിജിറ്റൽ അഭ്യസ്തവിദ്യരായിട്ടുള്ള ആൾക്കാർക്ക് പ്രത്യേകം പരിശീലനത്തിലൂടെ വിവിധ വിദ്യാഭ്യാസ രംഗത്ത് ഒത്തിരി മാറ്റങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞ വർഷം സാധിച്ചു. അതിന്റെ ഭാഗമായി സംസ്ഥാന തലത്തിൽ നടന്ന മത്സരത്തിൽ ആലപ്പുഴ ജില്ലയ്ക്ക് നമ്പർ 1, അതായത് ഒന്നാം സ്ഥാനം ചേർത്തല ഗേൾസ് നേടിയിരിക്കുകയാണ്.
സംസ്ഥാനതല ശാസ്ത്രമേളയിലും ലിറ്റിൽ കൈറ്റ് സംഘങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. WIN media, Cherthala.